ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്യാസ് സ്റ്റവ് എത്ര ക്ലീൻ ചെയ്താലും അത് പെട്ടെന്ന് അഴുക്കാവും. അതുപോലെ എണ്ണമയമൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഈസി ആയിട്ട് എത്ര അഴുക്ക് പിടിച്ചതും തുരുമ്പ് പിടിച്ചതും കറ പിടിച്ചതും അതുപോലൊക്കെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ പാലൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ തിളച്ച് തൂകിയൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കാനും പറ്റും, അതുപോലെ ഗ്യാസ് ലാഭിക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ക്ലീനിങ്ങിനായിട്ട് ഫസ്റ്റ് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെറും 2 രൂപ മാത്രമുള്ള ഷാമ്പു ആണ് വേണ്ടത്. ഷാമ്പു നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. അപ്പോൾ നമുക്ക് 1-2 തുള്ളി ഇവിടെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇനോ ആണ്. ഇനോ ക്ലീനിങ്ങിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇനോ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതാ ഞാൻ ഇനോയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫസ്റ്റിൽ വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ബർണറൊക്കെ ഒന്ന് എടുത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബർണർ ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഇതുപോലൊക്കെ ഒരു വേറൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു 10-15 മിനിറ്റോളം നമുക്ക് ഈ ഒരു വെള്ളത്തിലിങ്ങനെ കിടക്കട്ടെ. വെള്ളം ചൂടായത് കാരണം നമ്മൾ ഇതേപോലൊക്കെ ഒരു എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. മുങ്ങിക്കിടക്കത്ത രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്കിയുള്ള ഇതുപോലുള്ള സാധനങ്ങളില്ലേ, അത് നമുക്കിതുപോലെ വലിയൊരു ബേസിനോ ചരുവോ എന്തോ വന്നു വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സാധനത്തിലേക്കൊന്ന് ഇട്ട് വെക്കാവുന്നതാണ്. ഒന്ന് മുങ്ങിക്കിടക്കണം, അത്രയേ ഉള്ളൂ. ഇത് ഫുള്ള് നമുക്കിതുപോലെ ഒന്നെടുത്ത് ഇതുപോലെ ഒന്ന് വെക്കാം. കണ്ടില്ലേ? ഇത്രയും നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ബേസിനിലേക്ക് കുറച്ച് വെള്ളം, നമ്മൾ ആ ബാക്കി എടുത്ത് വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതാണ് നമ്മൾ സാധാ ഏത് സോപ്പ് പൊടിയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു സോപ്പ് പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആ സ്റ്റൗവിൻ്റെ എല്ലാം എടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇച്ചിരി ചൂടുള്ളത് കാരണം നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ എടുത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ബാക്കി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സാധനം കൂടി ഇതുപോലൊക്കെ ഒന്ന് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കുതിർന്നെല്ലാം അഴുക്കൊക്കെ ഒന്ന് ഇളകി വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ഗ്യാസിൻ്റെ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്യാം. ഗ്യാസിൻ്റെ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി ഒന്ന് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. എല്ലായിടവും ഇതുപോലൊക്കെ ഒന്ന് തൂവി കൊടുക്കാം. അതിന് ശേഷം നമ്മളിതുപോലൊരു സ്പോഞ്ച് എടുക്കുക. ഇതിനെ കുറച്ചുകൂടെ വലുതുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കുക. അല്ലാതെ തന്നെ നമുക്കൊരു ഗ്രീനും യെല്ലോ കളറിലെ വരുമല്ലോ, രണ്ട് സൈഡ് രണ്ട് കളറായിട്ടുള്ള അത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് പേസ്റ്റ് കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ കുറച്ച് തുണിയിൽ ഇതൊന്ന് ഈ സ്പോഞ്ച് ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഇത് സ്പോഞ്ച് വെച്ചിട്ട് നമ്മുടെ ആ ഇത് ഗ്യാസ് സ്റ്റവ് ഒന്ന് ക്ലീൻ ചെയ്യാം. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ ഇങ്ങനെ ഗ്യാസ് മാസത്തിൽ അല്ലെ ആഴ്ചയിൽ 1-2 പ്രാവശ്യം, ഇത് ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് മാസത്തിൽ 2-ഓ 3-ഓ പ്രാവശ്യം ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ യാതൊരു കേടുപാടും ഉണ്ടാവില്ല. അതുപോലൊക്കെ തന്നെ നമ്മൾ വില കൂടിയ യാതൊരു ലിക്വിഡോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് പുതുപുത്തനാക്കി എടുക്കാം. അതുപോലൊക്കെ തന്നെ നമ്മുടെ കത്താത്ത ഗ്യാസ് സ്റ്റവ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഇങ്ങനെ ആളി കത്തുകയും അതുപോലെ വേസ്റ്റായിട്ട് ഗ്യാസ് നമുക്ക് പോകും. അപ്പോൾ പിന്നെ ഗ്യാസിനൊക്കെ നല്ല വിലയല്ലേ, അപ്പം നമുക്ക് ഒരു മാസം പോലും ഗ്യാസ് നിൽക്കത്തില്ല. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ 2-3 മാസമൊക്കെ നിൽക്കുന്ന ഗ്യാസ്, 2 മാസമൊക്കെ നിൽക്കുന്ന ഗ്യാസ് ആണെങ്കിലും നമുക്ക് 3-4 മാസം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല റിസൾട്ടാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, അഴുക്കെല്ലാം നല്ല പോലെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ താഴെയൊക്കെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതുപോലൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്.
നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മളൊന്ന് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കവർ ചെയ്തിട്ട് വേണം. അപ്പോൾ വെള്ളമൊന്നും വീഴത്തില്ല ഇതുപോലെ കവർ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലൊക്കെ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ അറിയാമല്ലോ, ബാഡ് സ്മെല്ല് മാറാനും അണുക്കളെ ആ സ്മെല്ലൊക്കെ ഒന്ന് വലിച്ചെടുക്കാനും അതുപോലെ അണുക്കളില്ലാതാവാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പെട്ടെന്ന് ക്ലീൻ ആവാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെ പേസ്റ്റും ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ച് ഉണ്ടെങ്കിൽ സ്പോഞ്ച് എടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിത് ഈ അഴുക്കൊന്ന് നമുക്ക് തൂത്ത് ഞാൻ കാണിക്കാം. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു റിസൾട്ട്. ഇതാ കണ്ടില്ലേ, ആദ്യം കണ്ട ആ ഒരു ഗ്യാസ് സ്റ്റവും ഇപ്പോഴത്തെ ആ ഗ്യാസ് സ്റ്റവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ. ഇനി ഒന്നുകൂടെ നമ്മൾ ആ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പം നമ്മൾ പുതിയ ഗ്യാസ് സ്റ്റവ് എങ്ങനെ മേടിച്ചപ്പോൾ ഇരുന്നേ അതേപോലൊക്കെ തന്നെയാണ്. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ. അതിന് ശേഷം നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് വെള്ളമില്ലാത്ത രീതിയിൽ നമുക്കിത് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ആ ഒരു സ്വിച്ച് ഉണ്ടല്ലോ നമ്മൾ ഓണാക്കുന്ന, അത് ഞാൻ എടുത്തിട്ടുണ്ട് നോബ്. ഇനി ഫസ്റ്റിൽ നമ്മൾ ഇതിൻ്റെ ആ ഒരു ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇതുപോലുള്ള ഒരു ബ്രഷ് നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡ് നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് ഉരുക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ വളച്ച് കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളൊരു 15-20 മിനിറ്റോളമായി ഇതുപോലെ വെള്ളത്തിലൊന്ന് മുക്കിയിട്ടിട്ട് അപ്പോൾ ഇതാ നമ്മുടെ ബർണർ ഇവിടെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾ അടുത്തായിട്ട് ഇതുകൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ടപ്പോഴത്തേന്നെ അതിൻ്റെ ആ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് ക്ലീൻ ആവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ഇപ്പം തന്നെ ഇതാ അതിലിരുന്ന അഴുക്കെല്ലാം പോയിട്ടുണ്ട്. സ്റ്റീൽ സ്ക്രബ്ബർ ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതാ കണ്ടില്ലേ. ഇതുപോലൊക്കെ തന്നെ നമ്മൾ ഈ ഒരു സൈഡ് നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെളുപ്പിക്കാൻ പറ്റും. ഇത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഞാനിതങ്ങനെ ഊരിയെടുക്കാറില്ല. ഈ ഒരു വെള്ളത്തിലിട്ടിരുന്നാൽ മതി ഒരു 15 മിനിറ്റ്. കണ്ടില്ലേ.
പഴയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, അഴുക്കെല്ലാം പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇളക്കി എടുത്തതിന് ശേഷം ഇവിടെയുള്ള അഴുക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇതേപോലൊക്കെ ഒന്ന് ബഡ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള അഴുക്കൊക്കെ നമുക്കിതുപോലൊക്കെ ബഡ്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതാ നല്ല പുതു പുത്തനായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് തുടച്ചൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഇവിടെ പുതു പുത്തനായിട്ടുണ്ട്. അതാ നിങ്ങൾ നേരത്തെ കണ്ട ഗ്യാസ് സ്റ്റവും ഇപ്പോഴത്തെ ഗ്യാസ് സ്റ്റവും തമ്മിൽ ഉള്ള ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അതാ പുതു പുത്തനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നല്ല അഴുക്കായിട്ടിരുന്നാണ്, ഇതെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നിറച്ചഴുക്കായിട്ടിരുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കത്തിച്ചുകൂടെ കാണിക്കാം. ഇതാ കണ്ടില്ലേ, നീല ഫ്ലെയിമാണ് നമുക്ക് വേണ്ടത്. റെഡ് കളറോ അല്ല, നല്ല നീല കളറിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് ഒന്നും അതുപോലെ കൂടുതലായിട്ടൊന്നും വേസ്റ്റ് ആവത്തില്ല. നല്ല ടിപ്പ് ടോപ്പായിട്ട് നമുക്കിതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഗ്യാസ് ക്ലീനിങ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.